जय हिंद, जय हिंद, जय हिंद। भारत माता की, भारत माता की।
50 രൂപയ്ക്ക് പെട്രോൾ എന്ന സുന്ദര സുരഭില സ്വപ്നം യാഥാർത്ഥ്യമാക്കിയതിന് ശേഷം ഇതാ പുതിയ പ്രഖ്യാപനവുമായി നമ്മുടെ 56 ഇഞ്ച് തള്ളെത്തിയിട്ടുണ്ട്. നോക്കിയേ, സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ അന്ന് മൈക്ക് കിട്ടിയപ്പോൾ രാജ്യത്തോട് ഒരൊറ്റ തള്ളായിരുന്നു. കണ്ടില്ലേ, സംഘി ചാനലായിട്ടുള്ള ഏഷ്യാനെറ്റ് ഉടനടി അത് ഫ്ലെക്സ് അടിച്ച് തൂക്കും പോലെ ഒരു കാർഡ് അടിച്ചിറക്കിയിട്ടുണ്ട്. അടുത്ത ഘട്ടം GST പരിഷ്കരണം, നിരക്കുകൾ കുറയ്ക്കും, സാധനങ്ങൾ വില കുറയും. നേരത്തെ GST ഒരു രാജ്യം ഒരു നികുതി വന്നു കഴിഞ്ഞാൽ വലിയ ആനുകൂല്യം ജനങ്ങൾക്ക് കിട്ടാൻ പോകുന്നു എന്നായിരുന്നു 56 ഇഞ്ച് തള്ളലിൻ്റെ വലിയ പ്രഖ്യാപനം. ഏതെങ്കിലും ഒരു സാധനത്തിൻ്റെ ആനുകൂല്യം പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? വില കൂടാത്തതായിട്ട് ഈ രാജ്യത്ത് ഒരു സാധനവും ഇല്ല, സകലതിനും വില കയറി. പിന്നെ GST കൊണ്ടുവന്നുള്ള ആ തള്ളൽ, അത് സംഘികളും വിശ്വ തള്ളലും ചേർന്ന് 2000 നോട്ട് പുറത്തിറക്കുന്ന സന്ദർഭത്തിൽ അത് ആർക്കും പൂഴ്ത്തി വയ്ക്കാൻ പറ്റില്ല, അതിനകത്ത് ചിപ്പ് ഘടിപ്പിച്ചിട്ടുണ്ട് എന്ന് തള്ളിമറിച്ചതുപോലെ തന്നെയാണ് ഇതും. ഇന്നിപ്പോൾ 2000-ൻ്റെ നോട്ടേ ഇല്ല. അതുപോലെ നാളെ ഈ പ്രഖ്യാപനത്തെക്കുറിച്ച് ചോദിച്ചാൽ അതറിയാത്ത ഭാവത്തിനങ്ങ് നടന്നാൽ മതിയല്ലോ. അതുകൊണ്ട് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർക്ക് വാഗ്ദാനം കൊടുക്കുക, മിണ്ടാതെ നടക്കുക, മുങ്ങി നടക്കുക. സ്വാതന്ത്ര്യദിനമൊക്കെ ആകുമ്പോൾ ഒരു വെറൈറ്റി തള്ളൽ വേണ്ടേ? അതിൻ്റെ ഭാഗമായിട്ടാണ് GST കുറയ്ക്കും, സാധനങ്ങളുടെ വില കുറയും അത്രേ. 50 രൂപയ്ക്ക് പെട്രോൾ കൊടുക്കുമെന്ന് ഉള്ളിസുര വരെ പ്രഖ്യാപിച്ചിട്ട് വർഷം 15ആയി. 15 ലക്ഷം രൂപ അക്കൗണ്ടിലിട്ട് തരുമെന്ന് പറഞ്ഞിട്ടും വർഷം 15ആയി. ഏതെങ്കിലും ഒരു കാര്യം നടന്നിട്ടുണ്ടോ? ഗ്യാസിന് വില കുറയുമെന്ന് പറഞ്ഞു. 1000 രൂപയുടെ നോട്ടിൽ കൂടുതലുണ്ടെങ്കിൽ മാത്രം വീട്ടിൽ നിന്ന് ഗ്യാസ് ഉണ്ടാകും. അതിന് ഏത് റേഷൻ കാർഡായിരുന്നാലും അതാണ് അവസ്ഥ. ഇതൊക്കെയാണ് സംഘിത്തള്ളലുകൾ. തിരിച്ചറിഞ്ഞ് പ്രതികരിക്കേണ്ട സന്ദർഭമാണ്. ഇതുപോലുള്ള 56 ഇഞ്ച് തള്ളലുമായിട്ടൊക്കെ ഇനിയും ഇനിയും വരും. ഒന്നും നടക്കില്ല, ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. ഈ നാട്ടിലെ ജനങ്ങളെ അവർ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എല്ലാം മോഹന വാഗ്ദാനങ്ങൾ കൊടുത്താൽ മയങ്ങി വീഴുന്ന കഴുതകളാണെന്നുള്ള ചിന്ത മാറ്റിക്കൊടുക്കേണ്ട സന്ദർഭമാണ്. ഇത് കാണുമ്പോൾ നാട്ടുകാർ പറയേണ്ട ഒരൊറ്റ വാചകമേ ഉള്ളൂ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്, നമ്മൾ 15 വർഷമായിട്ട് ഇതൊക്കെ കേട്ടിട്ടുണ്ട് എന്ന് മാത്രം.
वंदे वंदे वंदे। बहुत बहुत धन्यवाद।